Hello, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മുടെ വീടിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമ്മുടെ നൗഫലിൻ്റെ പെരയുടെ പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നൗഫലിനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. നൗഫലിനെ എഞ്ചിനീയറായിട്ട് ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. പെരക്ക് ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, പെരയുടെ മുന്നോട്ടുള്ള പരിപാടികൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഓനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അതോ നമ്മളെ ഐഡിയ അടിപൊളി, അതോ ഓൻ്റെ ഐഡിയ അടിപൊളി എന്നുള്ളത് നോക്കണം. അപ്പോൾ നൗഫൽ എത്തിയിട്ടുണ്ട്, നൗഷാഖ് ഉണ്ട് അവിടെ. അപ്പോൾ നമ്മളെന്തായാലും വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. നമ്മളെ വീട് മുഴുവനായിട്ട് ഞാൻ കാണിച്ചു തരാം. നൗഫൽ കുറച്ച് ഐഡിയകളൊക്കെ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഒരു ലൗച്ചിനെ കമൻറ്റ് ചെയ്യട്ടോ. ഒറ്റ ചെറിയൊരു ലൗച്ചിനെ എല്ലാവരും കമൻറ്റ് ചെയ്ത് തരും. അപ്പോൾ പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കുറേ ദിവസങ്ങൾക്ക് ശേഷം നൗഫൽ വീണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. എന്താണ്?
വീട് പണി കഴിഞ്ഞിട്ട് ഇപ്പം ആദ്യമായിട്ടാ.
അതെ, ആദ്യമായിട്ടാണ്. അപ്പോൾ വീട്
അല്ല, വീട്ടിൽ ഇരുട്ടത്താ വന്നിട്ടുള്ളൂ, ഒക്കെ വെളിച്ചത്ത് ഇപ്പളാ വരുന്നത്.
നമുക്കൊന്ന് വീട് കാണണ്ടേ കയറിയിട്ട്?
വീട് കാണും ഇന്ന് വാർപ്പ് വാർപ്പ് കഴിഞ്ഞിട്ട് ഇപ്പളാ കാണുന്നത്.
നൗഷാക്ക് വരെ
നൗഷാക്ക് ആരോടോ നിന്ന് കുറുകാണ്.
ആയിഷാത്ത ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ആരോടോ ഫോണിൽ വർത്താനം പറയാന്ന് പറയണേ. ആരിലാണ്
തരാ
നിങ്ങളേ ഫോണില് വേറെ ആരോടോ സംസാരിക്കായിരുന്നു എന്നാണത്.
ആറ് പറഞ്ഞു.
നൗഷാഖാന്റെ ഫാമിലിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഫാമിലിയിൽ ആരൊക്കെയുള്ള മെമ്പേഴ്സ് എന്ന് പറഞ്ഞു കൊടുത്താ.
ഞാൻ
ഏഹ് നൗഷാഖാന്റെ വൈഫുണ്ട്, കുട്ടിയുണ്ട്.
അതെ,
ഓല് മൂന്ന് പേരാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ എല്ലാവരും നൗഷാഖാന്റെ ഫാമിലി വിശേഷം ചോദിക്കലുണ്ട്. അപ്പോൾ ഇതാണ് ഫാമിലി വിശേഷം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി മോൾക്ക് കയറാം.
ഞാൻ ചോദിക്കണം.
നൗഷാഖ മോൾക്ക് പോയി, മോൾക്ക് പോയി, ഉള്ളിൽ കൂടെ കയറണം.
ഈ മോളിന്ന് ഇങ്ങനെ ഇങ്ങനെ താഴ്ത്തിക്ക വീടൊക്കെ കാണും. ഈ കുട്ടികൾ ഞെയ്ക്കിട് വീഡിയോ വന്നാൽ കമ്മ്യൂണിറ്റി കളിച്ച് വരും.
ഇല്ല, ഞാൻ ഓനെ നെയ്ക്കർ ഒഴിവാക്കിയിട്ട് ഒഴിവാക്കി
അതെന്താ ട്രൗസർ ഏതാ പുതിയ ഡ്രസ്സാ?
ഓൻ്റെ ട്രൗസർ ഒഴിവാക്കിയിട്ടുണ്ട്. മോള് കയറല്ലേ, ഉള്ളു കൂടെ കയറണം മോൾക്ക്.
ഉള്ളു കാരണം ഇതൊക്കെ കൊണ്ട് കളഞ്ഞോ?
ആ അല്ലേ, ഒഴിവാക്കിയില്ല ഓണി. നമുക്ക് ഉള്ളിൽ കയറാം, അങ്ങനെ നേരെ ഉള്ളിൽ കയറാം.
ഇത്
പക്ഷേ കയറി ഉള്ളിൽ കയറി. താത്തൊരു പണി ചെയ്തോ, ഒരു ചായ ഉണ്ടായിക്കോ. ഇത് ഫാൻ കേട്ടോ, ഇത് ഇമേജിൽ നിന്ന് സമ്മാനം കിട്ടിയാണ് ഫാന്.
ഫാനല്ലേ?
ഇവിടുത്തെ ഓക്കെ അല്ലേ, സെറ്റ് ചെയ്തൊക്കെ അടിപൊളിയല്ലേ നമ്മുടെ ഷോക്കേസ് കാര്യങ്ങള്. ഈ കോണി എന്താ ആദ്യം നമ്മൾ തുടങ്ങാൻ പോകുന്നത് കോണി
സമ്മാന
കുട്ടികളെ കലാവിരുദ്ധകളാണ് കേട്ടോ. അതുണ്ടാവും.
കളറ് മാറ്റണം.
നൗഫല് കോണി എനിക്കൊരു വീഡിയോ അയച്ചാ നീ കേട്ടോ അല്ലേ? കോണി തന്നെ അല്ലേ ഇതിന് പറയാ, ആൾക്കാർക്ക് പല സ്റ്റെയർ കേസ് അല്ലേ?
അതിന് വെള്ളം ലീക്കാണ്ട് കേട്ടോ, അതിന് വെള്ളം ലീക്കാണ്ട്.
ഏ വെള്ളം ലീക്കാണ്ട്. ഇത് ഏത് കളർ കൊടുക്കണ്ട ഈ പറഞ്ഞത്?
സ്റ്റെയറില്ലേ, ഈ വുഡ് കണ്ടോ?
സ്റ്റെയർ
ഈ വുഡ് ഈ ചവിട്ടണത് വുഡാക്കുക.
ആ അഥവാ ഇവിടെ ഇവിടെ വുഡിന്റെ കളറ്.
ഇവിടെ വുഡും ഇവിടെ ഈ ഒരു തീമായാലും കുഴപ്പമില്ല.
ആ ഈ ഈ ഒരു കളർ വേണമെങ്കിൽ കൊടുക്കാം.
ആ ഈ ഒരു തീം ഇങ്ങനെ കയറി പോയിക്കോട്ടെ.
ഇവിടെ ആ ഇവിടെ വുഡും ഇവിടെ നമ്മളെ ഈ ഒരു ടൈലിന്റെ കളറും അല്ലേ?
ആ ആ
അങ്ങനെ ആ തീം
അപ്പോൾ മരം വിരിച്ച് മാതിരി ഉണ്ടാവും.
വെറൈറ്റി ആയിട്ടുണ്ടാവും.
പക്ഷെ ടൈൽ തന്നെയാണ്.
അവിടെ ആ അവിടെ അത്രയും ഗ്യാപ്പ് വരുന്നിടത്ത് എന്താ ഉദ്ദേശിക്കുന്നത്? അവിടെ നോർമൽ പെയിന്റ് ആണ് കൊടുക്കേണ്ടത്.
എവിടെ?
അതാ അത്രയും ഗ്യാപ്പ് ഇല്ല അവിടെ? അങ്ങനെ അത്രയും ഗ്യാപ്പ് ഇല്ലടാ അവിടെ മൊത്തം ജനലിന്റെ അത്രയും സ്പേസ്.
അത് കറക്റ്റും വരും.
അത് കറക്റ്റ് അല്ലേ ചോദിച്ചാ? ആ ചുമര് പെയിന്റ് അടിച്ചാൽ മതിയോ, അതോ അവിടെ എന്തെങ്കിലും മറ്റേ കട്ട പതിക്കലോ വാളിന് എന്തെങ്കിലും കൊടുക്കണോ?
അത് അതിനുള്ള സ്പേസ് അവിടെ ഇല്ലടാ.
ഇല്ല, അതാണ് ക്ലിയർ. അത് തന്നെ കൊടുക്കല്ലേ.
ആ ഒറ്റ പെയിന്റ് ആണ്.
അപ്പൊ ഇത് നമുക്ക് നോർമൽ എന്ത് ചെയ്യാം, വുഡ് അല്ലേ?
വുഡ്
വുഡും മറ്റാ തീമും കൊടുത്തു കഴിഞ്ഞാല് സ്റ്റെയർ കേസ് അടിപൊളി.
അടിപൊളി.
പിന്നെ ആ പറയുമ്പോൾ ഈ സൈഡ് എന്താ കൊടുക്കുക?
ഇതിന് ഹാൻഡ് റെയിൽ ഇങ്ങനെ കമ്പി ഇങ്ങനെ കുത്തിയിട്ട് മുകളിലൊരു മരത്തിന്റെ ഇത് കൊടുക്കും.
ഹാൻഡ് റെയിലാ കൊടുക്കുക. ഓക്കെ, അപ്പൊ അതങ്ങനെ. പിന്നെ എനിക്ക് അവിടെ അത് അത്രയും ഫ്രീ സ്പേസ് ഉണ്ട്. ഇവിടെ എന്ത് ചെയ്യും?
ഇവിടെ ഇവിടെ ശരിക്കും ആണെങ്കിൽ ഒരു വൈകുന്ന ഈവനിങ് പരിപാടിക്കൊക്കെ
ആ ഞാൻ അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കൊരു ഈവനിങ് വൈബ് ഇതാ ഈ ഒരു ഏരിയ ഈവനിങ് വൈബ് കിട്ടുമോന്നാ ഉദ്ദേശിക്കുന്നത്.
ടൈൽസ് ഇടുക, നാല് പുറം ഗ്രില്ല് വെക്കുക,
മറ്റേ സെയിം തന്നെ. എന്താ എന്ത് റെയിലാ?
ഹാൻഡ് റെയിൽ
ഹാൻഡ് റെയിൽ നാല് പുറം ഹാൻഡ് റെയിൽ കൊടുക്കുക.
ഹാൻഡ് റെയിൽ കൊടുക്കുക.
ആ
എന്നിട്ട് അടിയിൽ മൊറോക്കൻ ടൈല് വിരിക്കുക.
ഇവിടെ അടിയിൽ.
ആ എന്നിട്ട് ഒരു ടേബിൾ പോലെ ഗ്രാനൈറ്റിന്റെ രണ്ട് പീസ് വാങ്ങാൻ കിട്ടും.
ആ ആ
അപ്പുറത്ത് ചെയറും ഇപ്പുറത്ത് ചെയറും.
ആ
വൈകുന്നേര സമയങ്ങളിൽ ചായ കുടിക്കുക, ആ ഒരു പരിപാടി.
ചെക്കന്മാരൊക്കെ വന്നിരിക്കുമ്പോഴൊക്കെ ഒരു വൈബിലല്ലേ?
ഊഞ്ഞാല് സേഫ് അല്ല, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ മടുക്കും.
ഊഞ്ഞാല് വേണ്ട,
അതായത് ഒരു നാലാൾക്ക് ഇരിക്കണ സെറ്റപ്പിൽ.
ഒരു വൈബ് കണ്ടിട്ടില്ലേ?
ആ പിന്നെ ഇവിടെയൊക്കെ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെക്കുക.
നാല് പുറമുള്ള ഈ ഒരു ഈ ഒരു വൈബ് കണ്ടിട്ട്.
അതായത് നനക്കാത്തല്ലാത്ത ചെടി ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെടി വെച്ചാൽ ഫ്രണ്ട് നല്ല ഷോ ഉണ്ടാവും.
ആ യെസ്, ചെടികൾ ഒരു. അപ്പോൾ ഇവിടെ ഈ ഭാഗം അങ്ങനെ തീരുമാനമായി.
തീരുമാനമായി.
ഇവിടെ നോർമലി പിന്നെ ഔഷാക്കി കയറിയിട്ടില്ലല്ലോ.
ഞാൻ കയറിയിട്ടില്ല. ഞാൻ പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കവർ ചെയ്യുക, അത് ഗ്ലാസ് ഇട്ട് കവർ ചെയ്യാം.
ആ ഞാനതാ ഉദ്ദേശിക്കുന്നത്. മറ്റേ നമ്മളെ ഈ റിസോർട്ടുകളിലൊക്കെ കണ്ടില്ലേ ഒരു വൈറ്റ് സാധനം അങ്ങനെ മുകളിലേ, ആ അങ്ങനെ ഒരു സാധനം കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ?
മുകളില് കവർ ചെയ്യുക,
അത് രസമാവും.
ഇനി നനയൂല.
നമുക്ക് റൂമിലേക്ക് പോവാം. പിന്നെ ഇതാ ഇവിടെ നോർമലി ഇങ്ങനെ സ്പേസ്. ഇവിടുന്ന് ഇങ്ങോട്ട് ഫസ്റ്റ് റൂം അങ്ങോട്ട്, അതിൻ്റെ ഉള്ളിലേക്ക് ബാത്റൂം, അവിടെ ബാത്റൂം. അങ്ങനെ ഒരു വെറൈറ്റി എന്തെങ്കിലും കൊടുക്കാല്ലേ? മറ്റേ അടപ്പ് കാണാത്ത മോഡല് കൊടുക്ക
വെറൈറ്റി ഒക്കെ കൊടുക്കണമെങ്കിൽ ഇതുമ്മ ചെയ്യണമായിരുന്നു, ഇനിയിപ്പോ ചെയ്യാൻ പറ്റൂല.
ഇതുമ്പോ കൊടുക്കേണ്ടിയിരുന്നു അല്ലേ?
ബേ വിൻഡോ ഒക്കെ ചെയ്യാറുണ്ട്.
വിൻഡോ അല്ലേ?
ബേ വിൻഡോ അതായത് ഇരിക്കണ ഒരു സെറ്റപ്പ്.
ഉം. ആ വിൻഡോ അല്ലേ?
അങ്ങോട്ട് ജനൽ അങ്ങോട്ട് തള്ളി വെക്കും, ഇവിടെ ഒരു കുഷനൊക്കെ ഇട്ടിരിക്കാറ്.
ഉം. അങ്ങനെ അങ്ങനെ.
എന്നാ പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കാം.
ഇപ്പൊ ഇവിടെ ഇതാ ഇവിടെ ഫുള്ള്
ഇത് അൽമാര.
അലമാറ, ഫുള്ള് അലമാറ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അൽമാര
അപ്പൊ ഇതാണ് നമ്മളെ ഒരു റൂം. ഇതാണ് നമ്മളെ ഹാള് വരുന്നത് കേട്ടോ. ഹാള് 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 അത്യാവശ്യം സ്പേസ് അല്ലേ? അല്ലേ സ്പേസ് ഇല്ലേ? നമ്മൾ അടിയിൽ നമ്മൾ പഴയ വീട് ഇതാക്കിയോണ്ടേ അത് കോംപ്രമൈസ് ആയിരുന്നു. അപ്പൊ മോള് എന്തായാലും അല്ലേ വലിപ്പമുണ്ട് അല്ലേ? ഹാള് വലിപ്പമുണ്ട്. സിറ്റ് ഔട്ട് എന്താ? ആ സിറ്റ് ഔട്ടാണ് ഇനി നമ്മൾ അടുത്ത പ്രൊജക്ട് വരുന്നത്.
സിറ്റൗട്ട് നല്ല വലിയ സിറ്റൗട്ടായി, വലിയ സിറ്റൗട്ടായി.
ഏ സിറ്റ് ഔട്ടായി അല്ലേ? പക്ഷെ ഇവിടെ ആയിട്ടില്ല കേട്ടോ, മോൾക്ക് ആയിട്ടില്ല.
അല്ല അതത്ര തന്നെ ഉണ്ടാവുള്ളൂ.
അങ്ങനെ വരുള്ളൂ. ആ ഞാനത് അവിടെ ഈ ഫാൻ അത്ര വെക്കേ, ചുമരുമ്പോ വെക്കണ ഫാന്
ഇവിടെ സ്പേസ് വെറുതെ പോയോ?
അവിടെ ഒരു പീസ് ആൾറെഡി നമ്മള് ലിൻഡനുമല്ലേ വീട് വെക്കുക, നമ്മളെ ലിൻഡ അടിയത്തെ ലിൻഡലുമല്ലേ വെച്ചിക്കണ്.
ശരിക്കും ഇത് ഈ ഒരു ഭീമ അങ്ങോട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതും പാടെ അങ്ങോട്ട് നീക്കിയാൽ മതിയായിരുന്നു അല്ലേ?
ഞാൻ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാലേ, നമ്മളെ ഒന്നുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പേ ഇവിടെ കവർ ചെയ്തിട്ട് ഒന്നു ഇയാളെ സെറ്റപ്പ് അവിടെ കൺസസ്റ്റഡ് ആവണ്ട, ഉള്ളിൽ വെക്കണ്ട.
ഫ്രണ്ടില് പക്ഷെ ഫ്രണ്ടില് ഇതവിടെ എനിക്ക് ഏകദേശം ഇവിടുന്ന് ഒരു ഇവിടുന്ന് ഒന്ന് എടുക്കുമ്പോഴേ നമ്മള് ഇങ്ങനെയൊക്കെയല്ലേ നിക്ക.
അല്ല കാണൂല. ആ അല്ല വെള്ളമൊക്കെ പോകാനൊക്കെ സൗകര്യമല്ലേ?
എങ്ങനെ ഒക്കെ സിറ്റ് ഔട്ടല്ലേ, അടിയിൽ സിറ്റ് ഔട്ടല്ലേ
അല്ലടാ ഈ ഒരു ലെവൽ ഇവിടക്കല്ലേ വരിക.
പൈപ്പിട്ട് കൊടുക്കല്ലേ.
മറ്റേ സാധനടാ റെഡിമെയ്ഡ്, നമ്മുടെ റെഡിമെയ്ഡ് മറ്റേ ഒന്നുണ്ടാക്കുന്ന സെറ്റപ്പ് ഇല്ലേ? കിബില ഇവിടുന്ന് അങ്ങോട്ട് ഇതിപ്പോ നിക്കണോടത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, ഈ ലെവലിൽ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ നിൽക്കുക.
അതന്നെ അതാണ്. ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിത്
അവിടെ നിൽക്കുക അല്ലേ? മൂന്ന് നമ്മള് മൂന്നാലാൾക്ക് നിസ്കരിക്കാനുള്ളതൊക്കെ ഉണ്ട്.
അതന്നെ ഇടവഴിയിലേക്കാവൂല. അപ്പൊ
ആ അല്ല ഇത് അധികമൊന്നും ഇല്ലല്ലോ.
നിസ്കരിക്കൽ എവിടുന്ന് നിസ്കരിക്കാം, അതിനൊരു സ്ഥലമൊന്നുമില്ല.
അല്ല ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഏരിയക്ക് അതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം.
ഈ റൂം മാസ്റ്റർ ബെഡ്റൂമിലെ
Master bedroom
full പണി തുടങ്ങിയിരിക്കണം. ഫുള്ള് ഇത്
ഇത് പിന്നെ വലുപ്പമില്ലാന്ന് ആരും പറയില്ല റൂം അല്ലേ?
വലിപ്പമുണ്ട്.
ഇത് ഇത് പുറത്തേക്ക് എടുത്തിക്കാണ്. ഇതിന്റെ ഇത് കണ്ടില്ലേ, ഇതാ ചുമര് നോക്ക്, ആ ചുമര് നമ്മൾ ഫുള്ളായിട്ട് എടുത്തു.
ആ
എന്നിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങനെയാണ് ആ റൂം എടുത്തത് അല്ലേ? ഇതൊക്കെ വൃത്തിയായി അല്ലേ? ഇനിയിപ്പോ കട്ടില, ജനല് തുടങ്ങിയ ഐറ്റംസുകള്, തേപ്പ്, ടൈല് എന്തൊക്കെ വേണം. വയറിങ് കഴിഞ്ഞു കേട്ടോ.
അത് കഴിഞ്ഞല്ലേ.
ആ വയറിങ് ഇതാ ഇതിട്ട് കഴിഞ്ഞു. ഇനിയാണ് പണികൾ വരുന്നത്.
ഇനി തേപ്പ്, തേപ്പ് കഴിഞ്ഞാല് പ്ലംബിങ്, പ്ലംബിങ് കഴിഞ്ഞാല് പുട്ടി, പുട്ടി കഴിഞ്ഞാൽ പെയിന്റിങ്, പിന്നെ ജനല്,
ഉം പ്ലംബിങ്, ഉം പിന്നെ പിന്നെ അതിൻ്റെ ഇടയിൽ ടൈല് കാര്യങ്ങളൊക്കെ വരും.
ടൈല്. ആ ടൈലൊക്കെ വെച്ചില്ല, ടൈല് വെക്കണം.
ടൈല് വേണം. പിന്നെ ജനലുകൾ, വാതിലുകൾ, വാതിലല്ല ഇത് ഉഷാക്കിയാണ്, ജനലുകൾ വാതിലുകളെല്ലാം വേണം.
പൈസ പൈസ നമ്മളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇതുവരെ പണി പുറത്തുനിന്ന് കാണാൻ കഴിയും.
ഏ കാണും.
അതായത് ഒരു കല്ല് വെച്ച് കഴിഞ്ഞാല് ആ ഇത്ര പൈസ ഇത്ര കയറി, അത് കഴിഞ്ഞു കഴിഞ്ഞാല് പൈസ ഏതിനെ ഇറങ്ങണമെന്നൊരു പിടുത്തം ഉണ്ടാവില്ല.
യെസ്, അതാണ് അതാണ്.
കാണാത്ത പണി പിന്നെയാണ്.
എന്തായാലും അങ്ങനെ ഉണ്ട് മൊത്തത്തിൽ അങ്ങനെ ഉണ്ട്.
പിന്നെ വേറെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ലൈഫിലേ എന്താണ്
ഉം. ഷാനു ഷാനു ഉം.
അല്ല ഒരു മനുഷ്യന്റെ ലൈഫിൽ ഒരു മുപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ വീടൊക്കെ ആയി സെറ്റിൽഡ് ആയ കാല് നീട്ടിയിരിക്കാം.
ഇപ്പൊ കറക്റ്റ് മുപ്പത് വയസ്സായി.
ആ വീടുണ്ടല്ലോ ഓൾറെഡി, നമ്മൾ അപ്ഡേറ്റ് ചെയ്യല്ലേ.
ഇജ്ജ് എവിടുക്കാ കയറി വന്നിക്കണേ? ഏ വണ്ടി കാണിച്ചിട്ടാ വന്നിക്ക? ആ അതാടാ വണ്ടി. ഇവന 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 എൻ്റെ അടുത്ത് പഴമൊക്കെ ഇന്നലെ മുഴുവൻ പഴം തിന്നത് ഇവനാണ്. ജി കാക്കൂന് പഴം കൊടുക്കാതെ മൊത്തം പഴം തിന്നില്ലേ? ഉം എന്ത് തൊള്ളിയില് നോക്കട്ടെ, മുട്ടായി തന്നെയാണോ?
ചങ്കിൽ കുടുങ്ങണ നോക്കണം കേട്ടോ. മറ്റേ
അടിച്ചമറിച്ചൊന്നല്ല. അങ്ങനെയുണ്ട് മൊത്തത്തിൽ അങ്ങനെ നോപ്പല്ലേ വരുമോ അല്ലേ?
കുഴപ്പമില്ല, അടിപൊളിയായി.
നന്നായിട്ടുണ്ട് അല്ലേ? സ്പേസ് ആയി അല്ലേ നമ്മളെ പരിപാടികൾക്ക് ഉള്ളത് അല്ലേ? റാഹത്തായിട്ട് അൽഹംദുലില്ലാ. ആ മക്കളെ ഇതാണിഞ്ഞ് പെരടെ ഫുള്ളൊരു ഔട്ട് അല്ലേ? ഇനി മൊത്തത്തിൽ പണികൾ തേപ്പൊക്കെ ആയിട്ട് അതിന്റെ ബാക്കി വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും.
ഇനി തേപ്പ് കഴിഞ്ഞിട്ടൊക്കെ കാണിക്കാം.
അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് കാത്തിരിക്കുക. എന്തായാലും ഇനി ചായ കുടിച്ചിട്ട് പോവാം അല്ലേ ഉഷാക്ക?
അവിടെ അവിടെ ഇത് ശ്രദ്ധിച്ച് പോയിക്കാം, അരുവ് കൂടെ പോയിക്കാം.
കൊടുക്കണ്ട ഇറങ്ങി.
അപ്പൊ പിന്നെ ശീലമില്ലാത്തൊരു പരിപാടിയാണ് കുട്ടികളെ നോക്കുക.
നോക്കാം.
അപ്പൊ മക്കളെ, എന്താ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാവരും എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ലൗവെങ്കിലും ഇട്ടേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.